സീരിയൽ രംഗത്തോടെ അഭിനയം തെളിയിച്ച് അവിടെ നിന്ന് പിന്നീട് സിനിമയിലേക്ക് എത്തിയ താരം തന്നെയാണ് swasika. ഇപ്പോൾ സിനിമയിൽ നിന്ന് തന്നെയാണ് താരത്തിൻ്റെ അരികിലേക്ക് കൂടുതൽ കാര്യങ്ങൾ എത്തുന്നതും. അതുകൊണ്ട് തന്നെ സ്വാസികയുടെ വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുമ്പോൾ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വൈറലായ റീല് തന്നെയാണ് ചർച്ചയാകുന്നത്. ആ റീലിൽ swasika ഗർഭിണിയാണോ എന്ന കമൻ്റാണ് കൂടുതലും വരുന്നത്. അധികം അനങ്ങാതെ സ്റ്റെപ്പുകളിട്ട് ചെറിയൊരു നൃത്തം. സാധാരണ ദേഹമനങ്ങി നൃത്തം ചെയ്യുന്ന ഒരു കൂട്ടത്തിലാണ് swasika. ഇപ്പോൾ റീല് പങ്കുവച്ചിരിക്കുന്നത് അധികം ദേഹം അനങ്ങാതെയാണ്. സ്വാസികയ്ക്ക് എന്തു പറ്റി? ഗർഭിണിയാണോ? എന്തെങ്കിലും വയ്യായ്കയുണ്ടോ? ദേഹം വേദനയുണ്ടോ? ഇങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ടാണ് നിരവധി പേർ എത്തുന്നത്. ഇപ്പോൾ ഇതിനെപ്പറ്റി താരം മറുപടിയും നൽകുന്നുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയുമല്ലോ, ഇതാണ് എപ്പോഴും പറയുന്നത്. അപ്പോൾ ഉടനെ swasika ചോദിച്ചത് എന്തേ അങ്ങനെ തോന്നാൻ എന്നായിരുന്നു. മൂവ്മെൻ്റ് അധികം ഇല്ലാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞു. താൻ ഗർഭിണിയല്ലെന്നും അങ്ങനെ അങ്ങ് തോന്നി കളിച്ചെന്നേ ഉള്ളൂ എന്നും swasika വ്യക്തമാക്കി. ദേഹമനങ്ങി കളിക്കാൻ തോന്നിയില്ല. മാത്രമല്ല സ്വാസികയും പ്രേമും തമിഴിലാണ് ഏറെ സീരിയലുകൾ ഇപ്പോൾ ചെയ്യുന്നത്. അതുകൊണ്ടാണിപ്പോൾ മലയാളത്തിൽ കാണാത്തത്. അല്ലാതെ ഗർഭിണിയായതുകൊണ്ട് റെസ്റ്റ് എടുക്കുന്നതല്ല. ഗർഭിണിയാണെന്ന് ഒളിപ്പിച്ചു വെക്കേണ്ട കാര്യവുമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളോട് തുറന്നു പറയാൻ എനിക്ക് മടിയില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു സ്റ്റെപ്പ് ഇടാനാണ് എനിക്ക് തോന്നിയത്. ആ പാട്ട് കേട്ടപ്പോൾ പെട്ടെന്ന് അങ്ങനെ നൃത്തം ചെയ്യാൻ തോന്നി ചെയ്തതാണ്. വേറെ പ്ലാനൊന്നുമില്ലായിരുന്നു. അതുകൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ കളിച്ചത്. വേണമെന്ന് വിചാരിച്ച് തന്നെ കളിച്ചതാണ്. പക്ഷേ ഔട്ട് വന്നപ്പോഴേക്കും തീരെ എനർജി കുറവുള്ളതുപോലെ തോന്നി. സ്റ്റെപ്പുകളെല്ലാം തന്നെ അപ്പോൾ നോക്കി പഠിച്ചത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ എനർജി കുറവായി തോന്നുന്നത്. നിങ്ങൾക്ക് തോന്നിയത് എനിക്കും തോന്നിയിരുന്നു. പക്ഷെ ഞാൻ ഗർഭിണിയായതുകൊണ്ടല്ല എന്ന് swasika പറയുന്നു. മനഃപൂർവ്വം അങ്ങനെ എനർജി ഇല്ലാതെ കളിച്ചതുമല്ല എന്ന് പറയുകയാണ്. പ്രേക്ഷകരും അത് തന്നെ സംസാരിക്കുകയും ചെയ്യുന്നു. കൃത്യമായി തന്നെ എല്ലാവരും ആ വാക്ക് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രീതി തന്നെയാണ് ഈ വാർത്തയിലൂടെ പിടിച്ചു കിട്ടിയത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും സ്വാസികയുടെ ഈ റീല് വൈറലാക്കാൻ തുടങ്ങി. ശരിയാണല്ലോ, എല്ലാവരും പറയുന്നത് സത്യമാണ് എന്ന് തോന്നുന്നു. swasika ഇതിൽ കണ്ട ഒരു ഗർഭിണി നൃത്തം കളിച്ചതുപോലെയുണ്ട്, അധികം ദേഹം അനങ്ങാതെ ശ്രദ്ധിച്ചു കളിച്ചതുപോലെയുണ്ട് എന്ന് പ്രേക്ഷകരെല്ലാവരും ഇതിന് പിന്നാലെ എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. ആരാധകരും വളരെയധികം സ്നേഹത്തോടെ തന്നെയാണ് ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത് എന്ന് തന്നെ പറയാം. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയൊരു താരമാണ് swasika. ശരിക്കും പറഞ്ഞാൽ പ്രേമുമായിട്ടുള്ള വിവാഹം തന്നെ വളരെയധികം ആശ്ചര്യപ്പെടുത്തുന്ന ഒന്നായിരുന്നു. ഇവർ തമ്മിൽ ഇഷ്ടത്തിലാണ് എന്ന് പ്രേക്ഷകർക്ക് അറിയില്ലായിരുന്നു. ഒരു നിമിഷം പോലും പ്രേക്ഷകർക്ക് സംശയമധികം തോന്നിയിട്ടുമില്ല. എന്നാൽ സ്വാസികയുടെ അടുത്തറിയുന്നവർ പോലും ശരിക്കും പറഞ്ഞാൽ പ്രേമുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അറിഞ്ഞപ്പോൾ ഞെട്ടിയിരുന്നു. പ്രേമും മറ്റൊരു പെൺകുട്ടിയും തമ്മിൽ പ്രണയത്തിലാണെന്നായിരുന്നു ആദ്യം പുറത്തു വന്ന വാർത്തയൊക്കെ വന്നത്. എന്നാൽ പിന്നീടാണ് അതല്ല, ഇവർ തമ്മിലാണ് പ്രണയത്തിലെന്ന് പ്രേക്ഷകരെല്ലാവരും അറിഞ്ഞത്. അതോടെ തന്നെ പ്രേമും സ്വാസികയും തമ്മിലുള്ള പഴയ റീലുകളെല്ലാം അതിനുശേഷം വൈറലാകാൻ തുടങ്ങി എന്ന് തന്നെ പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.